ആറന്മുള ശ്രീ പാർത്ഥസാരഥിയുടെ പിറന്നാൾ സദ്യയുണ്ട് പതിനായിരങ്ങൾ. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അഷ്ടമി രോഹിണി വള്ളസദ്യയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മുഖ്യാതിഥിയായിരുന്നു. ആറന്മുള ശ്രീ പാർത്ഥസാരഥിയുടെ പിറന്നാൾ ദിവസമായ ഇന്നലെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്. ഭഗവാന്റെ തിരുനാൾ ദിവസം ആറന്മുളയിലെത്തുന്ന ഭക്തർക്കായി പള്ളിയോട സേവാ സംഘം ഭാരവാഹികളും ദേവസ്വം ബോർഡും ചേർന്ന് വിഭവ സമൃദ്ധമായ സദ്യയാണ് ഒരുക്കിയത്. വള്ളസദ്യകൾക്ക് വിളമ്പുന്ന എല്ലാ വിഭവങ്ങളും കൂടാതെ അമ്പലപ്പുഴ പാൽപ്പായസവും സംഘാടകർ ഒരുക്കിയിരുന്നു. രാവിലെ പതിനൊന്ന് മണിയോടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ക്ഷേത്ര കൊടിമരച്ചുവട്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ നിലവിളക്കിൽ ദീപം പകർന്ന വള്ളസദ്യകളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് സുരേഷ് ഗോപിയും മന്ത്രി വീണ ജോർജും ചേർന്ന് ഭഗവാനെ സങ്കല്പിച്ച് വിളക്കിന് മുന്നിലെ തൂശനിലയിൽ വള്ളസദ്യയുടെ വിഭവങ്ങൾ വിളമ്പിയതോടെ അഷ്ടമി രോഹിണി വള്ളസദ്യയ്ക്ക് തുടക്കമായി. പള്ളിയോടങ്ങളിലെത്തിയ കരക്കാർക്ക് പ്രത്യേകം തയ്യാറാക്കിയ പന്തലുകളിലും മറ്റു ഭക്തർക്ക് ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലുമാണ് സദ്യ ക്രമീകരിച്ചത്. ഭക്തർക്കൊപ്പം ഭഗവാനും സദ്യയുണ്ണും എന്നാണ് വിശ്വാസം. ഇത്തവണ പ്രസിദ്ധമായ സോപാനം കാറ്ററിംഗ് ഉടമ ഹരിചന്ദ്രനാണ് വള്ളസദ്യ തയ്യാറാക്കിയത്. ലോകത്ത് തന്നെ ഏറ്റവും അധികം ആളുകൾ ഒരുമിച്ച് പങ്കെടുക്കുന്ന സമൂഹ സദ്യ എന്ന നിലയിൽ ആറന്മുള വള്ളസദ്യ റെക്കോർഡ് ബുക്കുകളിലും ഇടം നേടിയിട്ടുണ്ട്. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.